हील कर लेता है बस।
കുറേ നേരെ ഒലക്കിയതൊരു സ്നൈപ്പർ പ്ലെയർ അവിടെ നിന്നാലും അടിയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അവൻ സ്കെച്ച് ഇട്ടാണ്ട് അവനെ പെട്ടെന്ന് തീർത്തത്. പിന്നെ മുമ്പിൽ ഒരു ചങ്ങായി ഉണ്ടായിനി, അവനെ നമ്മൾ വാ വാ ഉറക്കീണ്. പിന്നെ ഒരു ചങ്ങായി എയർന്ന് താഴത്തേക്ക് ചേർന്ന്. പിന്നെ അവൻ കുറച്ച് ലോക്കായി നേരം കൊണ്ട് നമ്മൾ 150 കൊടുത്ത് അവനെ വാ വാ ഉറക്കിയിട്ടുണ്ട്. ഒരു പെണ്ണുണ്ട്, ഇനി എത്ര അടിച്ചാലും മണ്ടി കയറൂല. അത് പ്രത്യേകിച്ച് MP40-ക്ക്. ആ പെണ്ണാണ് ഞാൻ ഉള്ളിൽ കയറിയും പോയി ചെയ്ത്. നമ്മൾ പിന്നെ ഐക്യെടുത്ത് നമ്മളെന്താട്ടി നേരെ അതുകൊണ്ട് ഉള്ളിൽ കയറി കുറച്ച് ഡാം കൊടുത്ത്. അപ്പോൾ നമുക്ക് ഏസ് ഫ്രീ ആയി കിട്ടി. <laughs> ഇവരെ സ്കോണ്ട് കുറേ നേരമായി ചടപ്പിച്ചാണ് ഇമോട്ട് ഇട്ട് കണ്ട്. ഞാൻ ഫസ്റ്റ് കൊന്ന എനിമീനെ ഇമോട്ട് ഇട്ടപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനം കിട്ടിയത്.